ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ആശങ്ക നമുക്കുണ്ടോ?
യാതൊരു ആശങ്കയില്ല. രാഹുൽ ഗാന്ധിയുമായി വ്യക്തിപരമായ ഒരു മത്സരമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലുള്ള മത്സരമാണ്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം കൊണ്ടും കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടും ഇടതുപക്ഷം ബഹുദൂരം മുമ്പിലാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാരണവശാലും ഇടതുപക്ഷത്തോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു രംഗത്തും എത്തിച്ചേരാൻ യു ഡി എഫിന് സാധിക്കുകയില്ല. ആ ദയനീയ അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാളെ കേരളത്തിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ യു ഡി എഫ് തീരുമാനിക്കുന്നത്. തീർച്ചയായും ചരിത്രപരമായ മണ്ടത്തരമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചത് എന്ന് പറയുന്നതിൽ പ്രയാസമുണ്ട്.
ഇപ്പോ അമേഠിക്കൊപ്പമാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും രണ്ടിടത്തും മത്സരിക്കുകയാണെങ്കിൽ വയനാട്ടിൽ രാജിവെച്ച് അമേഠിയിൽ തന്നെ തുടരാനാണ് സാധ്യത. ആ ഒരു സാഹചര്യത്തെ എത്രത്തോളം ശരിക്കും വയനാട്ടിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവരെ വിഡ്ഢികളാക്കുന്ന ഒരു സാഹചര്യം?
ഇല്ല ഇല്ല വിഡ്ഢികളാവാൻ വയനാട്ടിലെ വോട്ടർമാർ തീരുമാനിച്ചിട്ടില്ല. ഒരിക്കലും അത് ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അമേഠി എന്താണെന്ന് വയനാട്ടിലെ വോട്ടർമാരെ ഞങ്ങൾ പരിചയപ്പെടുത്തും. അമേഠിയിൽ ഇവിടെ ഒരു എൽ പി സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് കിലോമീറ്ററാണ് അടുത്ത എൽ പി സ്കൂൾ. ഇവിടെ പ്രൈമറി ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് അടുത്ത പ്രൈമറി സ്കൂൾ, പ്രൈമറി ഹോസ്പിറ്റൽ. വികസന കാര്യത്തിൽ ഇന്ത്യ രാജ്യത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മൂന്നാമത്തെയോ നാലാമത്തെയോ മണ്ഡലമാണ് അമേഠി. അതുപോലെ വയനാട്ടിനെ ആക്കണം എന്ന് പറഞ്ഞാൽ അറക്കല ബീവിനെ കിട്ടാൻ അരസമ്മതം ഉണ്ടായാൽ പോരല്ലോ, വയനാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കണ്ടേ? അപ്പൊ ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ ഒഴിവാക്കാനുള്ള ബുദ്ധിയും പ്രായോഗികമായ അറിവുള്ളവരാണ് വയനാട്ടിലെ പ്രബുദ്ധ വോട്ടർമാർ. അവരെ കാര്യം കൈകാര്യം ചെയ്തോളൂ.
ഈ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നാണല്ലോ ഉയർത്തിക്കാട്ടുന്നത്, അതിനെങ്ങനെയാണ് കാണുന്നത്?
അങ്കമാലിയിലെ പ്രധാനമന്ത്രി നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. അതുപോലെ വയനാട്ടിൽ ജയിപ്പിച്ച വയനാട്ടിലെ പ്രധാനമന്ത്രിയാവും. ഇന്ത്യയിലെ പ്രധാനമന്ത്രി അടുത്ത കാലത്തൊന്നും രാഹുൽ ഗാന്ധി ആവില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവാകാനുള്ള അവസരം പോലും ഇന്ത്യയിലെ ജനങ്ങൾ നിഷേധിക്കപ്പെട്ട പാർട്ടിയാണെന്ന് കോൺഗ്രസ്. നാളെ ഒരു പക്ഷേ ചരിത്രത്തിൽ പാഠപുസ്തകം പഠിക്കുന്ന കുട്ടികൾക്ക് ചരിത്രം പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു പാർട്ടി ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിരുന്നു എന്ന് പാഠപുസ്തകത്തിൽ വായിച്ച് മനസ്സിലാക്കേണ്ട ഗതികേടിലേക്കാണ് ഈ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പോലുള്ള ആളുകൾ കോൺഗ്രസിനെ നയിക്കുന്നത്. നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധിയും അതിലകപ്പെട്ടു പോയതിൽ ഇടതുപക്ഷ മതേതര പ്രസ്ഥാനങ്ങൾക്ക് അതിൽ പ്രയാസമുണ്ട്, സഹതാപമുണ്ട്. ഓക്കെ.
മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നംപറമ്പിലാണ് ചോയ്സ് ഗ്രൂപ്പിൻ്റെ ഈ പ്രോജക്റ്റ് കടന്നുവരുന്നത്. നാല് സെന്റ് മുതൽ പന്ത്രണ്ട് സെന്റ് വരെയുള്ള സ്ഥലത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. രണ്ട്, നാല്, അഞ്ച് ബെഡ്റൂമുകൾ അടങ്ങിയതാണ് ഈ വീടുകൾ. എല്ലാ വീടിനും എൺപത് ശതമാനം ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഓരോ വീടിനും കിണർ, ചുറ്റുമതിൽ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, ഇരുപത് വർഷം ഇൻഷുറൻസ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് ഓഫീസുകൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നു.
ഈ വീടുകൾക്കുദ്ദേശിക്കുന്ന വില ഇരുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെയാണ്. മലപ്പുറം ജില്ലയിൽ മക്കംപറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നം പറമ്പിലുള്ള ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട number nine five six two one zero six zero four eight, nine eight nine five triple nine double four six.